അസ്സലാമു അലൈക്കും. യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ ചെറിയ ചരിത്രമാണ് ഞാനിവിടെ പറയുന്നത്. നീനവ എന്ന ഗ്രാമത്തിലെ ആളുകളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി അള്ളാഹു തആല നിയോഗിച്ച പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. അദ്ദേഹം വർഷങ്ങളോളം അവർക്ക് പ്രബോധനം നടത്തി. എന്നാൽ ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തെ കല്ലെറിയുകയും ചെയ്തു. നിങ്ങൾ ഇനിയും ഏകദൈവത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ ശിക്ഷിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ആളുകൾ അതിനെ എതിർത്തു. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പറഞ്ഞ് ഞങ്ങളെ ശിക്ഷിക്ക് എന്ന് പറഞ്ഞ് അവർ കളിയാക്കി. പ്രവാചകൻ അക്ഷമനായി. പ്രവാചകൻ അവിടെ നിന്ന് വിട്ടുപോയി. പ്രവാചകൻ അറിയാമായിരുന്നു അള്ളാഹു അവർക്ക് നല്ല പരീക്ഷണം നൽകുമെന്ന്. പ്രവാചകൻ അവിടുന്ന് പോയി. പോയ ശേഷം ആകാശമാകെ ഇരുണ്ടു വന്നു. ആകെ വേറെ കോലപ്പാടായി വന്നു. പ്രവാചകൻ പറഞ്ഞത് ശരിയാണ്. ഹാദ്, നൂഹ്, സമൂദ് ഗോത്രക്കാരെ പോലെ നമ്മളും നശിക്കാൻ പോവുകയാണെന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് ബോധ്യമായി. നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് നിർത്തി അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് കൂട്ടത്തിൽ മുതിർന്ന ആൾ പറഞ്ഞു. നീനവ നിവാസികൾ ഒരു മലയുടെ മുകളിൽ ഒരുമിച്ച് കൂടി. അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് കഠിനമായി പ്രാർത്ഥിച്ചു. അള്ളാഹു അവരുടെ പ്രാർത്ഥന അവസാനം കേട്ടു. ആകാശം തെളിഞ്ഞു. അന്തരീക്ഷം പഴയതുപോലെ ആവുകയും ചെയ്തു. ഈ സമയം യൂനുസ് നബി മറ്റു യാത്രക്കാരോടൊപ്പം ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ കപ്പൽ കാറ്റിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ കടൽ പെട്ടെന്ന് മാറി. ശക്തമായൊരു കൊടുങ്കാറ്റ് വീശി. കപ്പൽ പിളർന്നു പോകുന്നത് പോലെ തോന്നി. തിരമാലകൾ ഉയർന്നു വന്നു. മല പോലെ ഉയരത്തിൽ ഉയർന്നു വന്നു. അപ്പോൾ കപ്പിത്താൻ വിളിച്ചു പറഞ്ഞു, കപ്പലിൻ്റെ ഭാരം കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട്. അവർ അവരുടെ സാധനങ്ങളെല്ലാം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും കപ്പൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പിത്താൻ പറഞ്ഞു, പിന്നെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെ പറഞ്ഞു, കപ്പലിൻ്റെ ഭാരം ഒന്നും കൂടി കുറക്കാൻ വേണ്ടി. അപ്പോൾ അവിടെയുള്ള ജനങ്ങളെ കപ്പലിൽ എറിയുക എന്നാണ് കപ്പിത്താൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കപ്പിത്താൻ അവിടെയുള്ള എല്ലാവരുടെ പേരുകളും എഴുതി നറുക്കിട്ടിട്ട് നറുക്കിലൂടെ ഓരോരുത്തർ ആർക്കാണോ നറുക്ക് വീണ പോലെ കടലിൽ എറിയണമെന്നാണ്. അങ്ങനെ എല്ലാവരുടെ പേരും നറുക്കിലെഴുതി. നറുക്കെടുത്തപ്പോൾ യൂനുസ് നബിയുടെ പേരാണ് വീണത്. യൂനുസ് നബിയെ നല്ലൊരാളായി ആയിട്ടാണ് അവർ കണ്ടത്. യൂനുസ് നബിയെ അവർക്ക് എറിയാൻ തോന്നിയില്ല. പിന്നെയും അവർ രണ്ടാമതായി നറുക്കെടുത്തു. അപ്പോൾ യൂനുസ് എന്നാണ് വീണത്. അവർ യൂനുസ് നബിയെ കടലിലേക്ക് എറിയാൻ തീരുമാനിച്ചു.
അപ്പോൾ യൂനുസ് നബി തീരുമാനിച്ചു, ഇത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. യൂനുസ് നബിക്ക് അറിയാമായിരുന്നു. അവർ യൂനുസ് നബിയെ കടലിലേക്ക് എറിഞ്ഞു. പെട്ടെന്നൊരു തിമിംഗലം വന്ന് പ്രവാചകനെ വിഴുങ്ങി. എന്നിട്ട് അത് അടിയിലേക്ക് പോയി. പ്രവാചകൻ വിചാരിച്ചു ഞാൻ മരിച്ചു എന്ന്. പക്ഷേ അദ്ദേഹത്തിന് ചലിക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റിരുന്നു. അള്ളാഹുവിനോട് മാപ്പിനായി അപേക്ഷിച്ചു. നീനവ ഗോത്രത്തിൽ നിന്നും അവരെ ഉപേക്ഷിച്ചു പോന്നതിനും അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞത്. നീയല്ലാതെ വേറെ ദൈവമില്ല എന്ന് പ്രാർത്ഥിച്ചു. അവസാനം പ്രാർത്ഥന കേട്ടു. തിമിംഗലം യൂനുസ് നബിയെ കൊണ്ട് മുകളിലേക്ക് പൊങ്ങി പുറത്തേക്ക് വിട്ടു. തിമിംഗല വയറ്റിൽ നിന്ന് തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്ന് പ്രവാചകൻ അസുഖം പിടിപെട്ടു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുറിവ് വന്നു. ഒരു മരുഭൂമിയിലാണ് തിമിംഗലം, പിന്നെ കടലിന് ആളൊന്നുമില്ലാത്തൊരു സ്ഥലത്തേക്കാണ് തിമിംഗലം പുറത്തേക്ക് വിട്ടത്. എന്നിട്ട് അദ്ദേഹം പിന്നെ സൂര്യപ്രകാശം ശരീരത്തിൽ മുറിവ് ആകെ വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ട് ഒരു ചെറിയൊരു മരം സൃഷ്ടിച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ ആ മരത്തണലിരുന്നു. ആ മരത്തിൽ നിറച്ച് പഴങ്ങളും നൽകി. അങ്ങനെ ആ പഴങ്ങളും അവിടുന്ന് വെള്ളം കുടിച്ച് അദ്ദേഹത്തിന്റെ രോഗം ശിഫയായി. അദ്ദേഹം ജന്മനാടായ നീനവയിലേക്ക് പോയി. ആ സ്ഥലത്തെ മാറ്റം കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. അവിടെയുള്ള ആളുകൾ ഇസ്ലാം മതം ആളുകൾ ഏകദൈവത്തെ വിശ്വസിച്ചു എന്നറിഞ്ഞ യൂനുസ് നബി വളരെയേറെ സന്തോഷവാനായി.